സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
മഴയ്ക്കു മുൻപ് സംസ്ഥാന പാതയിലെ വണ്ടൂർ ജംഗ്ഷൻ നിലമ്പൂർ റോഡിലെ വെള്ളക്കെട്ടിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, സെക്രട്ടറി, PWD അധികൃതർ തുടങ്ങിയവർക്ക് നിവേദനം നൽകി. ഇന്ന് 11 മണിയോടെ ഗ്രാമപഞ്ചായത്തിലെത്തിയാണ് വണ്ടൂർ യൂണിറ്റ് പ്രസിഡന്റ് എൻ അബ്ദുൽ ഗഫൂറിന്റെ നേതൃത്വത്തിൽ അധികൃതർക്ക് നിവേദനം നൽകിയത്.
മഴയൊന്നു പെയ്താൽ വടപുറം പട്ടിക്കാട് സംസ്ഥാന പാതയിലെ വണ്ടൂർ ജംഗ്ഷനിലെ നിലമ്പൂർ റോഡിലേക്ക് പ്രവേശിക്കുന്നിടത്ത് വെള്ളക്കെട്ടാണ്. ഈ ഭാഗത്തെ അഴുക്കുചാലുകൾ അടഞ്ഞുകിടക്കുന്നത് കാരണമാണ് മഴ പെയ്താൽ വെള്ളം റോഡിൽ കെട്ടിക്കിടക്കുന്നത്. വർഷങ്ങളായി ഇത് പതിവ് കാഴ്ചയാണ്. തൊട്ടടുത്ത് രണ്ട് മുസ്ലിം പള്ളികൾ, ഓട്ടോറിക്ഷ സ്റ്റാൻഡ് മുതലായവ ഇവിടെയാണ്. വിദ്യാർത്ഥികളടക്കം നൂറുകണക്കിന് കാൽനട യാത്രക്കാരാണ് ചെളിവെള്ളത്തിലൂടെ നടന്നു പോകാറ്. ഇത്തവണയെങ്കിലും മഴയ്ക്ക് മുൻപായി അധികൃതർ ഇതിനു പരിഹാരം കാണണമെന്നാണ് വ്യാപാരികളുടെ ആവശ്യം.
വണ്ടൂർ ടൗണിൽ നിലമ്പൂർ റോഡിൽ വെള്ളക്കെട്ടുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് മഴ പെയ്താൽ റോഡ് തോടാകുന്ന ഒരവസ്ഥ പിന്നെ സംസ്ഥാന പാതയായ നിലമ്പൂർ റോഡിൽ നിലനിൽക്കുന്നതാണ്. കഴിഞ്ഞ 4-5 വർഷമായിട്ട് നിലനിന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ ഞങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പഞ്ചായത്ത് അധികൃതർക്കും പിന്നെ PWD അധികൃതർക്കും പരാതി നൽകിയിട്ടുണ്ട്. ഇതേവരെ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ വളരെ വണ്ടൂരിലെ സുപ്രധാനമായ ഒരു ബസ് സ്റ്റാൻഡും അതോടൊപ്പം രണ്ട് ആരാധനാലയങ്ങളും അതോടൊപ്പം തന്നെ നിരവധി വ്യാപാര സ്ഥാപനങ്ങളുള്ള ഒരു റോഡാണ് നിലമ്പൂർ റോഡ്. ഈ റോഡിൽ ഈ ദുരവസ്ഥ ഇപ്പോൾ നമ്മൾ കാലവർഷം തുടങ്ങാൻ പോവാണ്. മാത്രമല്ല, മലയോര മേഖലയിൽ ഒന്നാകെ മഞ്ഞപ്പിത്തം പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ജലജന്യ രോഗങ്ങളും ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എത്രയും പെട്ടെന്ന് ഓടകൾ വൃത്തിയാക്കി കഴിയുന്നതും വേഗം തന്നെ ഇതിന് ഒരു പരിഹാരം ഉണ്ടാക്കി തരണമെന്ന് അപേക്ഷിച്ചുകൊണ്ടും, അല്ലാത്ത പക്ഷം ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ട് പോകുമെന്ന് അറിയിച്ചുകൊണ്ടും ഞങ്ങൾ ഒരു പിന്നെ പരാതി പഞ്ചായത്ത് പ്രസിഡന്റിനും പഞ്ചായത്ത് സെക്രട്ടറിക്കും കൂടാതെ ഞങ്ങൾ പിന്നെ PWD അധികൃതർക്കും നൽകിയിട്ടുണ്ട്. അതിന് ഈ ഒരു ആവശ്യത്തിന് പൊതുജനങ്ങൾക്ക് കൂടി വളരെയധികം ഉപദ്രവം ഉണ്ടാക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് മഞ്ചേരി റോട്ടിലുള്ള രണ്ട് വിദ്യാലയങ്ങളിൽ നിന്നുള്ള കുട്ടികളും നിലമ്പൂർ റോട്ടിലേക്ക് ബസ് കയറാൻ പോകുന്ന ആൾക്കാരും ഒക്കെ തന്നെ ഇതിന്റെ ദുരിതം അനുഭവിക്കുന്നതാണ്. പൊതുജനങ്ങളുടെ കൂടി സഹായം ഈ വിഷയത്തിൽ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
General secretary T Yusuf, treasurer C K Mujeeb തുടങ്ങിയവരും അബ്ദുൾ ഗഫൂറിനൊപ്പം ഉണ്ടായിരുന്നു. ഇത്തവണ പരിഹാരമുണ്ടായില്ലെങ്കിൽ കടുത്ത പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും ഇവർ പറഞ്ഞു. News bureau, Wandoor.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.